ക്രിസ്തുവിലെത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് തിരുസഭാ മാതാവ് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒൻപത് മുതൽ പതിനേഴ് വരെയുള്ള വചനഭാഗങ്ങളാണ്. ഈശോയുടെ സ്നേഹിതന്മാരാകുവാൻ ആഗ്രഹിക്കുന്നവരാണ് നാം ഓരോരുത്തരും. യേശുവിൻ്റെ സ്നേഹിതരാകാൻ വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ സുവിശേഷം ലോകമെങ്ങും പ്രചരിപ്പിക്കുവാൻ അയക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. വളരെ വ്യത്യസ്തത നിറഞ്ഞ സുവിശേഷ ഭാഗമാണ് നാം ഇന്ന് വായിച്ചു കേൾക്കുന്നത്. പുത്രൻ പിതാവിനോട് തൻ്റെ അന്തരംഗം തുറന്ന് സംസാരിക്കുന്ന വചനഭാഗം ഒരു പ്രേമലേഖനമായി നമുക്കിതിനെ വർണ്ണിക്കാം. ഏൽപ്പിച്ച ദൗത്യം പൂർത്തിയാക്കി ഞാൻ അങ്ങയുടെ സന്നിധിയിൽ വരുന്നു എന്നൊക്കെ ആദ്യ ഭാഗത്ത് ക്രിസ്തു വിവരിക്കുന്നുണ്ടെങ്കിലും, ആകയാൽ പുത്രൻ ഭൂമിയിൽ അങ്ങയെ മഹത്വപ്പെടുത്തിയതുപോലെ പുത്രനെ അങ്ങ് മഹത്വപ്പെടുത്തണമേ എന്ന അപേക്ഷകളും സുവിശേഷ ഭാഗത്ത് കാണാൻ കഴിയും. സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവൻ ബലികഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന് ക്രിസ്തു ഇന്നും പറയുന്നു. ആരാണ് ക്രിസ്തുവിൻ്റെ സ്നേഹിതന്മാർ എന്ന ചോദ്യത്തിന് നാം പലപ്പോഴും ഉത്തരം പറയുന്നത് ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവരും ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരും ആണെന്നാണ്. എന്നാൽ ക്രിസ്തുവിൻ്റെ സ്നേഹിതന്മാർ ആര് എന്ന ചോദ്യത്തിന് ക്രിസ്തു തന്നെ വളരെ വ്യക്തമായ രീതിയിൽ നമ്മോട് മറുപടി പറയുന്നുണ്ട്. ദൈവകൽപ്പനകൾ പാലിക്കുകയും അതനുസരിക്കുകയും ചെയ്യുന്നവരാണ് ക്രിസ്തുവിൻ്റെ സ്നേഹിതന്മാർ. വിശുദ്ധ ഗ്രന്ഥത്തിൽ സ്നേഹിതനെന്ന് ആദ്യമായി അഭിസംബോധന ചെയ്യപ്പെട്ട വ്യക്തി അബ്രഹാമാണ്. അതെ, വിശ്വാസത്തിൻ്റെയും വിശ്വാസികളുടെയും പിതാവായ അബ്രഹാം. ദൈവം അരുൾ ചെയ്ത കാര്യങ്ങൾ അതേപടി വിശ്വസിച്ചുകൊണ്ടാണ് അബ്രഹാം ആ വലിയ ബഹുമതിക്കും അഭിസംബോധനയ്ക്കും കാരണഭൂതനായത്. സ്നേഹം നിറഞ്ഞവരെ, ആരാണ് എൻ്റെ അയൽക്കാരൻ എന്ന ചോദ്യത്തിന് ക്രിസ്തു ചൂണ്ടിക്കാണിച്ചത് നല്ല സമരിയാക്കാരനെയാണ്. എന്നാൽ ഇന്നത്തെ സുവിശേഷ ഭാഗം വായിച്ചു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഉടലെടുക്കേണ്ട ഒരു ചോദ്യമാണ്, ആരാണ് സ്നേഹിതൻ? ആ മുനവച്ച ചോദ്യത്തിന് ക്രിസ്തു അതേ നാണയത്തിൽ തിരിച്ചടിച്ച് നമുക്ക് മറുപടി നൽകുന്നത് വിശ്വാസത്തിൻ്റെ കാവൽക്കാരനാണ് സ്നേഹിതൻ. സ്നേഹിതന്മാരെന്ന് പല സ്ഥലങ്ങളിലും മുദ്രകുത്തപ്പെടുവാൻ ആഗ്രഹിക്കുന്ന കച്ചവട മനോഭാവമുള്ള സാധാരണ മനുഷ്യരാണ് നാം ഓരോരുത്തരും. സ്നേഹത്തിന് വേണ്ടി എന്തും കൊടുക്കും എന്ന് പറയുമ്പോഴും പലപ്പോഴും വാക്കാൽ പറഞ്ഞു വയ്ക്കുന്ന വില കുറഞ്ഞ ഉറപ്പായി കാലാന്തരത്തിൽ രൂപമാറ്റം വന്നു കഴിഞ്ഞു.
ആവശ്യ സമയത്ത് മാത്രം സ്നേഹിതനെ അന്വേഷിക്കുന്ന അനാവശ്യ പാഠശാലകൾ നമ്മുടെ ഉള്ളിൽ രൂപമെടുത്തു കഴിഞ്ഞു. കാലത്തിൻ്റെ മാറ്റമല്ലേ എന്ന് ലാഘവത്തോടെ സ്വീകരിച്ച് നിസ്സാരവൽക്കരിക്കുകയാണ് നമ്മുടെ ദൗത്യം. ക്രിസ്തു ഒന്നിനെയും നിസ്സാരവൽക്കരിച്ചിട്ടില്ല. അവൻ അങ്ങനെ ചെയ്തുവെങ്കിൽ രക്ഷ സാധ്യമാകുമായിരുന്നില്ല. ഇന്നത്തെ പല കാരണഭൂതന്മാരും പറയുന്നത് പോലെ വീരവാചകം മുഴക്കി സുരക്ഷാ അകമ്പടി സ്വീകരിച്ചവനായിരുന്നില്ല ക്രിസ്തു. മറിച്ച് പടയാളികൾക്ക് മുന്നിലും പീലാത്തോസിന് മുന്നിലും ജനങ്ങൾക്ക് മുന്നിലും അവഹേളിതനായി അവൻ നിന്നു. അവൻ അന്ന് അവഹേളിതനായി നിന്നതുകൊണ്ട് മാത്രം നാം ഇന്ന് ശിരസ്സുയർത്തി നിൽക്കുന്നു എന്ന കാര്യം നാം വിസ്മരിച്ചു പോകുന്നു. സ്നേഹം നിറഞ്ഞവരെ, സ്നേഹമായ ക്രിസ്തുവിൻ്റെ സ്നേഹിതരാകാൻ വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. ക്രിസ്തു സ്നേഹത്തിൻ്റെ സാക്ഷികളാകാൻ, ആ സ്നേഹത്തിൻ്റെ വാഹകരാകാൻ നമുക്ക് കഴിയണം. അബ്രഹാത്തെ സ്നേഹിതൻ എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്ത ആ ദൈവസ്നേഹം നമ്മിൽ ജ്വലിക്കുവാൻ തീവ്രമായി നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ ക്രിസ്തു പഠിപ്പിച്ച സ്നേഹത്തിൻ്റെ പാഠങ്ങൾ അനുദിന ജീവിതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ക്രിസ്തുവാഹകരായി നമുക്കും മാറാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.